ഹലോ ഗൈസ്, അങ്ങനെ ഏറെക്കാലമായി പ്രേക്ഷകർ കാത്തിരുന്ന കാന്താര 2 റിലീസായിരിക്കുകയാണ്. അപ്പോൾ കാന്താര 1 തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് സ്വീകരിച്ച ഒരു പടമാണ്. അപ്പോൾ 2വിനായിട്ടുള്ള ഒരു വെയിറ്റിംഗ് അവസാനിച്ച് ഇന്ന് റിലീസായപ്പോൾ തിയേറ്റർ ഹൗസ്ഫുൾ ആണ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ കഴിയും ആ റഷ്. ഞങ്ങളിപ്പോൾ ഉള്ളത് koppam സിൻഡിക്കേറ്റ് സിനിമാസിലാണ്. ഷോ കഴിഞ്ഞ് ഇനി ഇതേ പ്രേക്ഷകർ ഇറങ്ങാൻ നിൽക്കുകയാണ്. അവരിൽ നമുക്ക് തന്നെ നേരിട്ട് റിവ്യൂ കേൾക്കാം. വരും.
നല്ല സിനിമ, നല്ല സിനിമ.
നല്ല
അടിപൊളി പടം.
സിനിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം.
അടിപൊളി, അടിപൊളി, അടിപൊളി.
കൊള്ളാം, അടിപൊളി. നന്നായിരുന്നു.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി.
സിനിമ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പർ. അടിപൊളി, അടിപൊളി.
എങ്ങനെയുണ്ട് സിനിമ?
നല്ല നല്ല.
അടിപൊളി, അടിപൊളി.
റിയലി അടിപൊളി.
റിയൽ.
നല്ല പടം. സൂപ്പറായി.
അതെ, കഥയൊക്കെ സിനിമ എങ്ങനെയുണ്ട്?
നല്ല കഥ.
ആ, സെക്കൻഡ് ഹാഫ് കിടും.
സൂപ്പർ.
Super, super. Spiritual സംഭവം. കൊള്ളാം, കൊള്ളാം, നല്ല സിനിമ, സൂപ്പർ.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല പടം.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്?
നല്ല പടം.
നന്നായിട്ടുണ്ട്. നല്ല പടം.
എങ്ങനെ?
സൂപ്പർ.
അടിപൊളി. സിനിമ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല പടം.
സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി.
എങ്ങനെയുണ്ട് സിനിമ?
കൊള്ളാം.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
സിനിമ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, അടിപൊളിയാണ്. സൂപ്പർ. കൊള്ളാം.
സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി.
കിട്ടിയില്ല, കിട്ടിയില്ല.
സൂപ്പർ പടം.
എങ്ങനെയുണ്ട്?
Super, super.
Cinema എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പർ പടം.
അടിപൊളി. സിനിമ എങ്ങനെയുണ്ട്?
സൂപ്പർ. അടിപൊളി.
ഓക്കെ, അടിപൊളി സിനിമ.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്?
ആ ആ
സിനിമ എങ്ങനെയുണ്ട്?
സൂപ്പർ പടം.
സിനിമ എങ്ങനെയുണ്ട്?
സൂപ്പർ പടം.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി. കൊള്ളാം.
അടിപൊളി.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ടായിരുന്നു? സിനിമ എങ്ങനെയുണ്ടായിരുന്നു? സിനിമ
നല്ല അടിപൊളി.
അടിപൊളി.
Super, super.
കൊള്ളാം, അടിപൊളി.
സിനിമ എങ്ങനെയുണ്ട്?
സിനിമ എങ്ങനെ?
നല്ല പടം.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെ സിനിമ?
പടം സൂപ്പറാ. സംഭവം അടിപൊളിയായിരുന്നു. പക്ഷേ അടിപൊളി സൂപ്പർ പടമാണ്. പക്ഷേ മലയാളം ഡബിങ് മാത്രം കുറച്ച് മോശമായി. പക്ഷെ വേറെ ഒരു വിഷ്വൽ ട്രീറ്റ്മെന്റ് ആയിരുന്നു.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സംഭവം.
അന്താരാഷ്ട്ര മാതൃകയിൽ ഡിസൈൻ ചെയ്ത ഫാമിലി ഹോം മേക്കർ ഷോപ്പ് സിസോ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ koppam സിൻഡിക്കേറ്റ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ബാഗുകൾ, cosmetics, kitchen utilities, fancy, stationery, sports items തുടങ്ങിയവയുടെ ഉന്നത ഗുണനിലവാരമുള്ള ഇന്റർനാഷണൽ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാം. സിസോ ഉൽപ്പന്നങ്ങൾ ആമസോണിലും ലഭ്യമാണ്. ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.